ആറ് ഗ്രഹങ്ങൾ ഒരുമിച്ച് നിന്നാലുള്ള ഫലങ്ങൾ. സൂര്യൻ, ചന്ദ്രൻ, കുജൻ, ബുധൻ, ഗുരു, ശുക്രൻ ഇവർ ഒരുമിച്ച് ഒരു രാശിയിൽ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ തച്ചുവേല ചെയ്യുന്നവനായും വനപർവ്വതങ്ങളിൽ താമസിക്കുന്നതിന് താൽപ്പര്യമുള്ളവനായും ധനവാനായും ഭാര്യാപുത്രാദികൾ ഉള്ളവനായും ഭവിക്കും. കുജനൊഴിച്ച് മറ്റുള്ള ആറ് ഗ്രഹങ്ങളും ഒരുമിച്ച് നിന്നാൽ എന്നും തലവേദനയുള്ളവനായും ഭ്രാന്തനായും ആരും ഇല്ലാത്ത സ്ഥലത്ത് താമസിക്കുന്നതിന് ഇഷ്ടമുള്ളവനായും അന്യദേശ സഞ്ചാരിയായും ഭവിക്കും. സൂര്യൻ, കുജൻ, ബുധൻ, ഗുരു, ശുക്രൻ, മന്ദൻ ഇവർ ഒരുമിച്ച് നിന്നാൽ സഞ്ചാരശീലനായും സൽബുദ്ധിയുള്ളവനായും ഭവിക്കും. ചന്ദ്രൻ, കുജൻ, ബുധൻ, ഗുരു, ശുക്രൻ, മന്ദൻ ഇവർ ഒരുമിച്ച് നിന്നാൽ തീർത്ഥസ്നാനിയായും ധനവാനായും ഭവിക്കും. സൂര്യൻ, ചന്ദ്രൻ, കുജൻ, ബുധൻ, ഗുരു, മന്ദൻ ഇവർ ഒരുമിച്ച് നിന്നാൽ കള്ളനായും പരസ്ത്രീരതനായും കുഷ്ഠരോഗമുള്ളവനായും ബന്ധുക്കളാൽ ദുഷിക്കപ്പെട്ടവനായും മൂർഖനായും സുഖമില്ലാത്തവനായും അന്യദേശവാസിയായും ഭവിക്കും. സൂര്യൻ, ചന്ദ്രൻ, കുജൻ, ബുധൻ, ശുക്രൻ, മന്ദൻ ഇവർ ഒരുമിച്ച് നിന്നാൽ നീചനായും അന്യൻ്റെ വേല ചെയ്യുന്നവനായും ക്ഷയം, പീനസം ഇതുകളെക്കൊണ്ട് ദുഃഖിക്കുന്നവനായും ഭവിക്കും. സൂര്യൻ, ചന്ദ്രൻ, കുജൻ, ഗുരു, ശുക്രൻ, മന്ദൻ ഇവർ ഒരുമിച്ച് നിന്നാൽ ആലോചനയുള്ളവനായും ഭാര്യാസുഖവും പുത്രസുഖവും സന്തോഷവും ധനവും ഇവ കുറഞ്ഞവനായും ശാന്തനായും ഭവിക്കും.